ആ.
ആ ചവിട്ടി അങ്ങ് തിരിച്ചു കളഞ്ഞല്ലോ.
അയ്യോ, അത് ചവിട്ടി തിരിച്ചു വെച്ചതാ. ചവിട്ടി തിരിച്ചു വെച്ചതാ.
അതങ്ങ് എവിടെ? ആ മൂലയ്ക്ക് ചവിട്ടി, ഈ മൂലയ്ക്ക് ചവിട്ടി, അതെന്താണോ അങ്ങനെ?
അത് നാല് മൂലയ്ക്ക് ചവിട്ടിയിട്ടുണ്ട്. നാല് മൂലയ്ക്ക് ചവിട്ടിയിട്ടുണ്ട്.
നാല് മൂലയ്ക്ക്?
ആ.
എന്നാ നാല് മൂല കലായം വല്ലതുമാണോ?
അയ്യോ, തമ്പുരാൻ എടുത്തോ, തമ്പുരാൻ തന്നെ എടുത്തോ.
ഏ? ആ.
ആ.
അത് ശരി.
ആ.
എടോ കാക്കാനെ, താൻ എവിടുന്നുള്ള വരവാ ഇപ്പൊ ഇങ്ങോട്ട്?
ഞാനേ ഞാനങ്ങ് കൈലാസത്തിൽ നിന്ന് തമ്പുരാട്ടിയുടെ ശാപം കിട്ടി വന്ന വരവാ.
ആ. ആ. തമ്പുരാന്റെ ആരാ?
ആ.
പരമശിവന്റെയോ പാർവതിയുടെയോ?
പാർവതി തമ്പുരാട്ടിയുടെ.
അത് ശരി. നീ എന്തിനാ കൈലാസത്ത് പോയത്?
അയ്യോ തമ്പുരാനെ, അത് വലിയൊരു കഥയാ.
ആ, എന്നാ കേക്കട്ടെ.
തമ്പുരാൻ ഒന്ന് ക്ഷമിച്ചു തരുവാണെങ്കിൽ ഞാനങ്ങ് പറയാം.
ആ, അത് മുഴുവൻ ഞങ്ങൾ കേൾക്കാം, ക്ഷമയോടെ കേൾക്കാം.
ആ. ഇത് അടിയന്റെ പാണ്ഡവ ഉടുതുണിയൊക്കെ ഇതിനകത്താ, സൂക്ഷിച്ചു വെച്ചോണം. കഥ പറഞ്ഞ് തീരുമ്പം ഇത് തിരിച്ചു തരണം.
തിരിച്ചു കൊടുക്കും.
കൊണ്ടുപോയേക്കല്ലേ. കുന്നന്താനത്തെ അറിയാം, ഞാൻ വരും. അപ്പഴേ തമ്പുരാനെ, കൈലാസത്തില്
ആ. ആ.
പാർവതി തമ്പുരാട്ടിയും ശിവൻ തമ്പുരാനും കൂടെ നൃത്തം ചെയ്യുന്നു.
ആ, അത് ശരി. അതെന്നും ഉള്ളതാണല്ലോ.
പാർവതി തമ്പുരാട്ടി ശിവൻ തമ്പുരാനും കൂടെ നൃത്തം ചെയ്യുന്നു. അപ്പം അങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരുന്നപ്പം അടിയൻ അവിടെ ചെന്നു.
ആ.
അടിയൻ ഒരു പൂതി,
അതെന്താ?
ഈ നൃത്തം ഒന്ന് കണ്ടാലോ.
ഓ, അത് ശരി. ആ, എന്നിട്ട്
അപ്പം ഒരു സംശയം അടിയന്, ഇതൊരു കണ്ടാൽ ഇത് ദോഷമാകുമോ എന്നൊരു സംശയം.
കണ്ടാ വല്ല കുഴപ്പമുണ്ടോ എന്ന്. ആ.
അങ്ങനെ സംശയമായതുകൊണ്ടേ ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത്, ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിലെ നാരദ തമ്പുരാൻ വന്നു വീണയുമായിട്ട്.
വേണോ വേണ്ടായോ ആലോചിച്ച് നിൽക്കുക. ആ. ആ. ഓ, അത് ശരി.
ആ, ആ വീണയല്ല,
ഈ വീണ.
ഈ വീണ. ആ, ഈ വീണയുമായിട്ട് അതിലേ വന്നു.
ആ, അത് ശരി. ആ. ആ.
അപ്പം തമ്പുരാനോട് ഞാൻ ചോദിച്ചു, എന്റെ പൊന്നു തമ്പുരാനെ, അടിയൻ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതെങ്ങനാ കണ്ട ഉണ്ടോന്ന് ചോദിച്ചു.
ആ. ദോഷം വല്ലതും ഉണ്ടോ?
അപ്പോഴേ തമ്പുരാൻ പറഞ്ഞു, ഒരു ദോഷവുമില്ല, നീ അങ്ങോട്ട് ചെന്ന് കാണുന്നു പറഞ്ഞു.
നീ ധൈര്യമായിട്ട് പോയി കണ്ടു.
ആ, കാണുന്നു പറഞ്ഞു.
ആ.
തമ്പുരാനെ, അടിയൻ അവിടുന്ന് അങ്ങോട്ട് ചെന്നു. അപ്പൊ ഒരു സംശയം, ചെയ്യുന്നത് തെറ്റാണോ എന്ന്. നമ്മളെ ചില്ലറ ആൾക്കാരുടെ അടുത്തോട്ടല്ല പോകുന്നത്.
അല്ല അല്ല.
അപ്പൊ തിരിച്ചു വന്നിട്ട് നാരദൻ തമ്പുരാനോട് ഒന്നുകൂടെ ചോദിച്ചു, തമ്പുരാനെ, ആ ചെയ്യുന്നത് തെറ്റാണോന്ന്.
ആ.
അപ്പൊ തമ്പുരാൻ പറഞ്ഞു, ഒരു തെറ്റുമില്ല, നീ പോയി കണ്ടോളാം പറഞ്ഞു.
നോക്കിയോ.
അടിയൻ അവിടോട്ട് ചെന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒളിഞ്ഞു നിന്ന് ഇങ്ങനെ നോക്കി.
വളരെ.
അപ്പൊ ശിവൻ തമ്പുരാൻ കലായം ചവിട്ടുമായിരുന്നു, കലായം.
അത് ശരി.
ആ, അന്നേരം പാർവതി തമ്പുരാട്ടി എന്നെ ഒന്ന് നോക്കി.
ആ.
അപ്പോഴേ ശപിച്ചു, ശപിച്ചു.
നിന്നെ കണ്ടു.
ഭൂമിയിൽ പോയി നീ
കാക്കാലന്റെ വേഷം ഭിക്ഷ എടുത്ത് തെണ്ടി തിരിഞ്ഞ് നടന്നോളാം.
വേഷവും കെട്ടി പിച്ചയെടുത്ത് തെണ്ടി തിരിഞ്ഞ് നടന്നോളാം.
അത് ശരി.
അങ്ങനെ അടിയൻ ഇങ്ങനെ വന്ന വഴിയാണ്.
ആ വഴിയാ.
ഇവിടെ ആൾക്കൂട്ടമൊക്കെ ഉണ്ട്.
അത് ശരി.
ഇവിടെ ആകുമ്പോ ഒരുമിച്ച് തെണ്ടാം.
ഇതിലെ പോയപ്പോ കണ്ടതായിരിക്കും അല്ലേ? ആ ആ അത് ശരി.
ആ പിന്നെ കൈനോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടാ, നിന്റെ രാജ്യം ഏതാണ്?
ആ അയ്യോ, എന്റെ രാജ്യമേ മനോരാജ്യം തമ്പുരാനെ, മനോരാജ്യം.
മനോരാജ്യമോ?
ആ
എടാ, അതൊക്കെ നിർത്തിപ്പോയിട്ട് ഒത്തിരി കാലമായി.
അയ്യോ,
വേറെ ഏതെങ്കിലും രാജ്യമാണോ?
അല്ല തമ്പുരാനെ, മനോരാജ്യം.
മനോരാജ്യം.
ആ അടിയന്റെ ദേശം ഒരു ഏകദേശം തമ്പുരാനെ.
എടാ, നിന്റെ ദേശം ഏതാ? ഏകദേശം ഉദ്ദേശമൊന്നും അല്ലല്ലോ.
ആ ഉദ്ദേശമൊന്നുമില്ല, ഏകദേശം.
ആ എടാ, അതൊന്നും അല്ല ഞങ്ങൾ ചോദിച്ചത്.
ആ ആ എന്റെ നാടോ?
നിന്റെ നാട് ഏതാ? ആ
എന്റെ നാടങ്ങ് പഴനാടാ തമ്പുരാനെ.
പഴനാട്.
ആ
അത് ശരി. ആ അത് കൊള്ളാമല്ലോടാ. എടാ, ഞങ്ങൾ ചോദിച്ചത് അതൊന്നുമല്ല, നിന്റെ വീട് എവിടാന്നാ ചോദിച്ചത്?
ആ അടിയന്റെ വീടേ തൂണിന്റെ കവരത്തേല.
ആ എടാ, ഇവൻ എന്നാ പറഞ്ഞാലും തിരിച്ചും മറിച്ചുമാണല്ലോ പറയുന്നത്. എടാ എടാ അങ്ങനെയൊന്നും അല്ല.
ആ ആ ആ
നീ എവിടുത്തുകാരനാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊന്ന് പറയണമേ.
അയ്യോ തമ്പുരാനെ, അടിയനെ ചൂതമൂഷിക തീരത്തുകാരനാ തമ്പുരാനെ.
ആ ചൂതമൂഷിക തീരോ?
ആ
എടാ, ഞങ്ങൾ അങ്ങനെ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സ്ഥലത്തെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ലോ.
ഈ തമ്പുരാനറിയാം, അത് ചമകൃതമാ. ചമകൃതമല്ലേ തമ്പുരാനെ? ആ ഇല്ല, തമ്പുരാനോട് ചോദിച്ചു ചൂതെന്ന് വെച്ചാ എന്നാ തമ്പുരാനെ?
എന്നാ നമുക്ക് ആ തമ്പുരാനോട് തന്നെ ചോദിച്ചു നോക്കാം.
തമ്പുരാൻ ഇങ്ങനൊന്നും പറയത്തില്ല, പറയേണ്ട സമയത്ത് പറയും.
അറിയാം, പറയാഴിക അറിയാം, കാര്യം അറിയാം.
പറയണ്ട, ഇങ്ങനെ നോക്കിയിട്ട് പറയും.
ഓ അത് ശരി.
ആ പറയേണ്ട സമയത്ത്.
എടാ, ചൂതമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നുന്ന മാവാണെന്നാണ് ഞങ്ങൾ.
ആ ആ ആ അത് കറക്റ്റ്.
ആ
അപ്പൊ ചൂത് മൂഷികമെന്ന് വെച്ചാലോ?
മൂഷികം എന്ന് പറഞ്ഞാൽ എലി.
എലി, അതും ശരി.
ആ തീരമെന്ന് പറഞ്ഞാൽ കര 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 ആണോ?
അപ്പൊ തീരെ എന്നാ? അപ്പൊ അതൊന്ന് കൂട്ടിക്കടിച്ചാട്ടെ അങ്ങോട്ട്.
കൂട്ടിക്കളിച്ച എന്നതാ? ആ മാവേലിക്കര.
ഹോ തമ്പുരാനെ, അടിയൻ അവിടുത്തുകാരനല്ല തമ്പുരാനെ, അടിയൻ അവിടുത്തുകാരനല്ല.
നീ ആ ജില്ലയാണോ? ആ നീ എവിടുത്തുകാരനല്ല. എടാ
തമ്പുരാനെ, അടിയൻ ആറുമുളക്കാരനാ തമ്പുരാനെ.
എടാ മാവേലിക്കരന്നേ ഞങ്ങൾക്കൊരു പശുവിനെ മോഷണം പോയായിരുന്നല്ലോ.
ആ തമ്പുരാനെ, നെറ്റിക്ക് കൊമ്പ്, വാലേ പുള്ളി, കാലേ ചെലമ്പി.
ആ ആ ആ ആ
തമ്പുരാനെ, അടിയൻ അവിടെ വരെ ചെന്നു പോന്നു.
എടാ, പശുവിനെ കൊണ്ടല്ലേടാ നീ പോയത്?
അടിയൻ അവിടുത്തെ തമ്പുരാനെ.
അപ്പൊ നീ അവിടുത്തുകാരനല്ല, പിന്നെ നീ എവിടുത്തുകാരനാ?
അല്ലല്ല തമ്പുരാനെ, അടിയനുണ്ടല്ലോ തമ്പുരാനെ, അങ്ങ് മുളക്കഴക്കാരനാ തമ്പുരാനെ.
മുളക്കഴയുള്ളവനാണോ?
ആ ആ ആ
നിന്നെ കണ്ടപ്പോഴേ തോന്നിയാണ്. എടാ, അവിടുന്നല്ലയോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വാഴക്കൊല മോഷണം പോയത്.
അയ്യോ, 60 പടല, 6 സഹസ്രമൂലം.
ആ ആ സഹസ്രപോയി. അപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാം.
ആ, വഴക്കനെ കൊണ്ടായിരിക്കും.
തോന്നുന്നു. അല്ല തമ്പുരാനെ, ആ അടിയൻ അവിടുത്തുകാരനല്ല തമ്പുരാനെ, അടിയൻ അവിടുത്തുകാരനല്ല.
ആ ആ പിന്നെ എവിടുത്തുകാരനാ?
ആ അടിയൻ കറ്റാനത്തുകാരന്, മൂവന്തി കാക്കാന്റെ ചേട്ടന്റെ മോടെ മോന്റെ ഭാര്യയുടെ ആങ്ങളെയാണ് തമ്പുരാനെ ഞാൻ.
ആ ആ എടാ, എടാ, എനിക്ക് വളരെ അടുത്ത ബന്ധമാണല്ലോടാ.
ആ അതെ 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 അതെ.
കറ്റാനത്തുകാരൻ മോന്തി കോക്കനെ ഞങ്ങൾ അറിയുന്നതാണല്ലോ.
ആ ഈ കാക്കാനോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം.
ആ, ഒന്നൂടെ പറഞ്ഞേ.
ആ ആ എന്തോ
കറ്റാനത്തുകാരൻ മോന്തി കാക്കാന്റെ.
ചേട്ടന്റെ ഒരു തവണ പറഞ്ഞില്ലേ, ചേട്ടന്റെ മോടെ മോന്റെ അളിയനാണ് ഞാൻ.
ആ, ഞങ്ങൾ ഇത്രയും നീളം ഞങ്ങൾക്കൊന്ന് മനസ്സിലാവണ്ടേ? ഓ, അത് ശരി.
ആ ആ ആ ആ
എടാ, നീ ഇങ്ങനെ ഒന്നും പറഞ്ഞാൽ പറ്റുകയില്ല. നിന്റെ കൂടെ എടാ കാക്കാത്തിമാര് വല്ലതും ഉണ്ടോ കൂടെ?
ആ തമ്പുരാനെ, കാക്കാത്തിമാരൊക്കെ ഉണ്ട്.
സാധാരണ കാക്കമാരുടെ കൂടെ രണ്ടു മൂന്ന് കാക്കാത്തിമാരൊക്കെ കാണുന്ന.
മൂന്ന് കാക്കാത്തിമാര് നിലവിലുണ്ട്.
ആ, അത് ശരി, മൂന്ന് പേരുണ്ടോ?
ആ മൂന്ന് പേരുണ്ട് തമ്പുരാനെ.
അതിനാണ് ഒന്നിനെ കൊണ്ട് പറ്റുകയില്ല. ആ
പോകുന്ന വഴിക്ക് ക്ഷീണമൊക്കെ ആർക്കും ഉണ്ടാകാം.
ആ ആ ആ, അത് ശരി.
അപ്പൊ ആവശ്യം വരുമല്ലോ, ഒന്നുകൊണ്ട് നടക്കില്ല. ആ ആ തമ്പുരാനെ,
എടാ, അവരെ ഒന്ന് വിളിച്ചേ. ആ,
തമ്പുരാനെ, എന്താ കാക്കാത്തിമാര് തമ്പുരാനിപ്പൊ കണ്ടിട്ട് എന്താ കാര്യം?
എടാ, ഞങ്ങൾക്ക് വെറുതെ ഒന്ന് കാണാൻ. ഏതായാലും നിന്നെ കണ്ടു, നീയുമായിട്ട് സംസാരിച്ചു, പരിചയപ്പെട്ടു.
വല്ല ചമ്മന്തം ചെയ്യാൻ വേണ്ടി. ഈ തമ്പുരാൻ ആരാ സാധനം എന്നറിയാ? വലിയ ചമ്മന്തമൊക്കെ ചെയ്യുന്ന ആളാ, ചമ്മന്തക്കാരനാ.
എടാ, അങ്ങനെ ഉദ്ദേശമല്ല. എടാ, അങ്ങനെ ഉദ്ദേശമൊന്നുമില്ല. ഞങ്ങൾക്ക് യാതൊരു ദുരുദ്ദേശവുമില്ല. നീയുമായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഒന്ന് കാണണമെന്ന് വിളിച്ചതാ.
തമ്പുരാനെ കണ്ടു കഴിഞ്ഞിട്ട് ചമ്മന്തം ചെയ്യണ, ഈ തമ്പുരാന് ചമ്മന്തം ചെയ്യണമെന്ന് പറയല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഈ ആ തമ്പുരാനെ, തമ്പുരാനൊന്ന് വിളിച്ചാട്ടെ എന്റെ.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു നിർത്തിക്കോളാം. നീയേ നിന്റെ അതെങ്ങനാ നിന്റെ കാക്കാത്തിമാരെ ഞാനെന്തിനാ വിളിക്കുന്നത്?
അത് ശരിയാ, ഞാനല്ലേ ചോറ് കൊടുക്കുന്നേ, അപ്പൊ ഞാൻ വിളിച്ചാലല്ലേ വരത്തുള്ളൂ വരത്തുള്ളൂ.
നീയല്ലേ അവർക്ക് ചെലവ് കൊടുക്കുന്നത്? പിന്നെ അപ്പൊ നീയല്ലേ വിളിക്കുന്നത്? എന്നാ നീ അവരെ ഒന്ന് വിളിച്ചേ, അവരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു.
ഹാ, ഞാൻ വിളിക്കാം, ഓരോരോ പേര് വെച്ച് വിളിക്കാം.
ആ, എന്നാ വിളി. ആ, ശരി.
എടി കാളിയേ, ഇങ്കവാ ഇങ്കവാ, കണ്ടോടാ കണ്ടോടാ, നീ കണ്ടോടാ എന്റെ കാളിയെ. ഹാ ഹാ ഹാ.
താതാരാ തെയ്തകതാരാ ദിഗിതാരാ തെയ്തകതാരാ താതാരാ തെയ്തകതാരാ താതാരാ തെയ്തകതാരാ ദിഗിതാരാ തെയ്തകതാരാ.
താരാ
തത്തിഗജം തകതിഗജം തണാങ്കണക്ക തരികിണ തോ.
എടാ, നീ ഈ കാക്കാത്തിക്കൊന്നും കൊടുക്കുന്നില്ല, ഇവിടെ വളരെ ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്നത്.
തമ്പുരാനൊന്ന് ചോദിച്ചേ.
ഏ
ആ
മണ്ണാങ്കുളങ്ങരേന്ന് ഒരു കാക്കാത്തി വന്നു കേറി.
മണ്ണാകുളങ്ങരേന്ന് ഒരു കാക്കാത്തി വന്നു കേറി.
കൈനോക്കി ഫലമെല്ലാം പറഞ്ഞിടും ഞാൻ, സന്തോഷത്തോടെ കൂലി തന്നിടേണം.
കൈ നോക്കി ഫലമെല്ലാം പറഞ്ഞിടും ഞാൻ,
സന്തോഷത്തോടു കൂലി തന്നിടേണം.
എടാ, ഇത് ഒരാളെ ആയുള്ളല്ലോ.
ആ. ആ.
എന്നാ ഇനി അടുത്ത ആളെ കൂടെ വിളിക്ക്.
ഞാൻ അടുത്ത ആളെ കൂടെ വിളിക്കാം.
ആ.
എടി നീലിയേ, ഇങ്ങ വാ, ഇങ്ങ വാ. എന്താ നീലിയെ?
ഇത് എന്നെ ഓട്ടമായി ഓടുന്നു. ഏ?
വന്നങ്ങ് കേറുവാന്നേ.
ആ.
നാലഞ്ചു നാളായി കഞ്ഞി കുടിച്ചിട്ട് നാവനക്കാലും കഠിനം.
നാലഞ്ചു നാളായി കഞ്ഞി കുടിച്ചിട്ട് നാവനക്കാലും കഠിനം.
ഭിക്ഷകൾ തന്നെന്നെ കാത്തു രക്ഷിക്കണം കാരുണ്യവാന്മാരെ നിങ്ങൾ.
ഭിക്ഷകൾ തന്നെന്നെ കാത്തു രക്ഷിക്കണം കാരുണ്യവാന്മാരെ നിങ്ങൾ. എടാ, ഇതിപ്പോ രണ്ടുപേരെ ആയുള്ളല്ലോ.
ആ. ആ.
നീ പറഞ്ഞ മൂന്ന് പേരുണ്ടെന്നല്ലോ.
ആ.
അപ്പൊ മൂന്നാമത്തെ ആളെന്തിയെ?
മൂന്നാമത്തെ ആളെ ഇപ്പൊ വിളിക്കാം തമ്പുരാനെ, ഇപ്പൊ വിളിക്കാം. എടി മഞ്ജുളാങ്കിയേ, ഇങ്ങ വാ, ഇങ്ങ വാ.
ആഹാ, ഇത് നിലത്തങ്ങ് നിൽക്കുന്ന സാധനമല്ലല്ലോ. ഏ?
ഒറ്റയ്ക്ക് നിക്കത്തില്ല.
ഭയങ്കര ഇളക്കമുള്ളതാണല്ലോ.
അതെ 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 അതെ.
ഏ? ഏതായാലും കൊള്ളാം കേട്ടോ, നീ ആള് മിടുക്കനാ.
ഉള്ളതെല്ലാം കള്ളമല്ല കുറി ചൊല്ലും പെണ്ണു ഞാൻ. കയ്യിലുള്ള രേഖ നോക്കി നല്ല കാര്യം ചൊല്ലിടാം. ഉള്ളതെല്ലാം കള്ളമല്ല കുറി ചൊല്ലും പെണ്ണു ഞാൻ.
ഉള്ളതെല്ലാം കള്ളമല്ല പെണ്ണു ഞാൻ, കയ്യിലുള്ള രേഖ നോക്കി ഉള്ള കാര്യം ചൊല്ലിടാം.
രേഖ നോക്കി നല്ല കാര്യം ചൊല്ലിടാം. നാട്ടിലുള്ള ഒട്ടുപേരെ കണ്ടിടുന്ന പെണ്ണു ഞാൻ. പൈസ വാങ്ങി കൈകൾ നോക്കി തഴക്കമുള്ള പെണ്ണു ഞാൻ.
നാട്ടിലുള്ള ഒട്ടുപേരെ കണ്ടിടുന്ന പെണ്ണു ഞാൻ, പൈസ വാങ്ങി
പൈസ വാങ്ങി കൈകൾ നോക്കി തഴക്കമുള്ള പെണ്ണു ഞാൻ. പൈസ വാങ്ങി കൈകൾ നോക്കി തഴക്കമുള്ള പെണ്ണു ഞാൻ. നാട്ടിലുള്ള ഒട്ടുപേരെ കണ്ടിടുന്ന പെണ്ണു ഞാൻ. പൈസ വാങ്ങി കൈകൾ നോക്കി തഴക്കമുള്ള
തഴക്കമുള്ള നാട്ടിലുള്ള ഒട്ടുപേരെ കണ്ടിടുന്ന പെണ്ണു ഞാൻ.
എന്ത് രസമാ.
എടാ കാക്കാനെ, ഇവര് അവിടെ പോയിരിക്കുന്നു, ഇവിടെ പോയിരിക്കുന്നു, എന്തൊക്കെയാ പരാതികളൊക്കെ പറയുന്നു.
തമ്പുരാനെ, ആ ആ
അതെന്താടാ അങ്ങനെ?
അവരങ്ങനൊന്നുള്ള ആൾക്കാരല്ല.
എടാ അല്ലേ, നീ ഇവർക്കൊന്നും വാങ്ങിച്ചൊന്നും കൊടുക്കുന്നില്ലേ?
ആ ഇല്ല, ഞാനെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന. അങ്ങനെ ഒന്നും അവരാരും എങ്ങും പോയി ഒരു പരാതിയും പറയത്തില്ല.
അനിരുദ്ധോ,
ഇല്ലേ?
അനിരുദ്ധോ,
ഞങ്ങൾ ഇവർക്കെന്തോ പരാതി ഉണ്ടെന്ന് ഞാൻ ഞങ്ങൾക്ക് അവരോട് ചോദിക്കണം.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു പരാതി ഇല്ല തമ്പുരാനെ.
അനിരുദ്ധോ, എടാ അനിരുദ്ധോ.
ആ
എടാ, ഇങ്ങനെയുള്ള ഈ സദസ്സിലൊക്കെ വന്നാല് ഇങ്ങനെയൊന്നും അല്ലടാ വേണ്ടത്.
ആ ആ ആ ആ
നമ്മള് ഗണപതിയെ ഒന്ന് വാഴ്ത്തി സ്തുതിക്കണം.
ആ തമ്പുരാനെ, ഈ വെട്ടത്തൊന്നും ഇട്ട് ഗണപതി വാട്ടി തൊലിക്കാനൊന്നും പറ്റത്തില്ല.
പറ്റുകയല്ലേ?
ആ
ആ, പിന്നെ എങ്ങനെയാ വേണ്ടത്? എടാ, എന്നാലേ നമുക്ക് ഗണപതി ഒന്ന് വാഴ്ത്തി സ്തുതിക്കാം.
ആ തമ്പുരാനെ, ആദിമൂല ആനമായ ഗണേശ നമോ, ആന പോലുരുണ്ടു നീണ്ട ഗണ്ഡനെ നമോ, ചള്ളവയറൻ പുള്ളിവദനൻ കള്ളനെ നമോ, രണ്ട് കൊമ്പിൽ ഒന്നൊഴിഞ്ഞ മണ്ടനെ നമോ.
ആ ആ എടാ, ഇങ്ങനെങ്ങാനും ഈ വിവരമെങ്ങാനും ഗണപതി അറിഞ്ഞാൽ നിന്നെ ചവിട്ടി കൂട്ടും.
ആ ആ തമ്പുരാനെ, ഞാൻ എന്റെ ഗണപതിയെ വാട്ടി തൊലിക്കുമ്പോ ഇങ്ങനെ പറയാറ്.
നോക്കിക്കോ.
ഇങ്ങനെ വാട്ടിയ ഗണപതി ശപിച്ചു കൊല്ലത്തേ ഉള്ളൂ.
എങ്കിൽ തമ്പുരാൻ ഒരു കാര്യം ചെയ്യും, തമ്പുരാനും കൂടെ ഒന്ന് കൂടെ പിടിച്ചാട്ടെ, ഞങ്ങളൊന്ന് നോക്കട്ടെ.
ഇങ്ങനെങ്ങാനും ഞങ്ങളതൊന്ന് കൂടെ നോക്കാം.
ആ അതെ അതെ.
ശങ്കരൻ പണ്ടൊരു നാൾ വൻകരി വേഷം പൂണ്ടു.
ശങ്കരൻ പണ്ടൊരു നാൾ വൻകരി വേഷം പൂണ്ടു.
വൻകരി ശങ്കരി ഗൗരി താനും വന്നു പിടി വടിവാൻ.
ശങ്കരി ഗൗരിതാനും വന്നു പിടി വടിവായി.
ശങ്കരി ഗൗരി താനും ആരണ്യം തന്നിലേറി ആരോമൽ കാന്തയോടെ.
ആരണ്യം തന്നിലേറി ആരോമൽ കാന്തയോടോ
ആരണ്യം തന്നിലേറി പാരം കുതുകമോടെ വാഴുന്ന കാലത്തിങ്കൽ
പാരം കുതുകമോടെ വാഴുന്ന കാലത്തിങ്കൽ
ഗർഭവും ഉത്ഭവിച്ചു പാർവതി ദേവിക്കെന്ന്. ഗർഭവും ഉത്ഭവിച്ചു പാർവതി ദേവിക്കെന്ന്.
ഗർഭവും ഉത്ഭവിച്ചു പാർവതി ദേവിക്കന്ന്.
അർപ്പകനും പിറന്നു അത്ഭുത രൂപത്തോടെ. അർപ്പകനും പിറന്നു അത്ഭുത രൂപത്തോടെ.
അർപ്പകനും പിറന്നു അത്ഭുത രൂപത്തോടെ.
ചന്തമം തുമ്പിക്കൈയും തുമ്പികൂടാ വയറും.
നവ തുമ്പിക്കയ്യോ തുമ്പികൂട വയറോ
ചന്തമം തുമ്പികൂടാ വയറും കൊമ്പുമുള്ള ഭഗവാൻ
കൊമ്പുമുള്ള ഭഗവാൻ അൻപോടവതരിച്ചു.
മഠത്തിക്കാവിൽ വാഴും അമ്മേ മഹേശ്വരിയേ,
മാടത്തിൽ കാവിൽ വാഴോ അമ്മേ മഹേശ്വരിയേ.
വീഴ്ച കൂടാതെ വന്ന് ഇക്കളം കാത്തിടണം.
വീഴ്ച കൂടാതെ വന്ന് ഈ കളം തന്നിടേണം.
ബാലഗണപതിയേ വന്നു വരം തരണേ.
ബാലഗണപതിയേ വന്നു വരം തരണേ.
വാണിമാതാവുമെന്റെ നാവിൽ വിളങ്ങിടണം.
വാണിമാതാവുമയ്യേ നാവിൽ വിളങ്ങിടേണം.
കാക്കാലൻ തന്റെ വേഷം കെട്ടിക്കളിച്ചിടുന്നേ.
കാക്കാലൻ തന്റെ വേഷം കെട്ടി കാണിച്ചിടുന്നേ.
കാക്കാത്തിമാര് മൂന്നും പിരിയാതെ കൂടുണ്ടല്ലോ.
കാക്കാത്തിമാര് മൂന്നും പിരിയാതെ കൂടുണ്ടല്ലോ.
ചൊൽക്കൊള്ളും മാലോകരെ വന്ദനം തന്നിടുന്നേ.
ചൊൽക്കൊള്ളും മാലോകരെ വന്ദനം തന്നിടുന്നേ. എടാ കാക്കാനെ, നിനക്ക് വിദ്യകൾ വല്ലതും അറിയാവോ?
തമ്പുരാനെ, എന്റെ കയ്യിലേ ഉള്ളതൊക്കെ വിദ്യയാ.
ആ ആ എന്തൊക്കെ വിദ്യ അറിയാവുന്ന?
തമ്പുരാൻ അറിയത്തില്ലാത്ത ഒത്തിരി വിദ്യകളുണ്ട്.
ആ ആ
എന്നാലും ഞാൻ ഒരു വിദ്യ പറയാം. ഈ പട്ടി കടിക്കാതിരിക്കാൻ ഒരു വിദ്യയുണ്ട്.
നീയല്ലേ മുമ്പേ പറഞ്ഞു നിന്റെ ഉച്ചി മുതൽ അങ്ങ് ഉള്ളങ്കാൽ വരെ വിദ്യയാണ്.
അത് തമ്പുരാനെ ഞാൻ പറഞ്ഞില്ല, എന്റെ കയ്യിലെല്ലാം വിദ്യയാണ്.
ആ എല്ലാ വിദ്യയുണ്ട്.
ഇപ്പൊ ഇത് പറയാം,
ആ പട്ടി കടിക്കാതിരിക്കാനുള്ള വിദ്യ.
തമ്പുരാന് പ്രയോജനപ്പെടും.
ആ
പട്ടി കടിക്കാതിരിക്കാനുള്ള വിദ്യ പറയാം.
ആ അത് കേൾക്കട്ടെ.
തമ്പുരാനെ, ഈ പട്ടി കടിക്കാതിരിക്കാനുള്ള മാന്ത്രിക ഗുളികയുണ്ട്. മാന്ത്രിക ഗുളിക അതെടുത്ത് വലത്തെ അണയിലിട്ട് വരിക്കപ്ലാവിന്റെ വലത്തെ കൊമ്പേ കയറിയിരുന്ന് വലത്തെ ഉള്ളം കയ്യിൽ ചക്രം വലിച്ച് താഴോട്ട് കാണിച്ചാൽ മതി, പട്ടി അവിടെ നിൽക്കും.
ആ ആ ആ അത് ശരി. പക്ഷെ വരിക്കപ്ലാവ കേറണം അല്ലേ?
വരിക്കപ്ലാവിന്റെ മണ്ടേ കയറണം.
മണ്ട കയറണം, എന്നാലേ പട്ടി കടിക്കാതിരിക്കും.
ആ, വലത്തെ കൊമ്പേ പോയിരിക്കണം.
ആ ആ
വലത്തെ കയ്യെ ചക്രം വരക്കണം അവിടെ ഇരുന്നോണ്ട്.
ഇതൊരു വല്ലാത്ത വിദ്യയായി പോയി.
ആ
എല്ലാവർക്കും ഒന്നും അറിയത്തില്ല ഇത് കേട്ടോ.
ആ, അതെ അതെ അതെ.
ആ എടാ, ഇനി വേറെ എന്തെങ്കിലും വിദ്യകൾ നിനക്കറിയാമോ?
ആ തമ്പുരാനെ, ഒരുപാട് വിദ്യകളുണ്ട്.
ആ ആ ഒന്ന് പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
പിന്നെ
ഇതേ നീ ഈ കാക്കാത്തിമാർക്കൊക്കെ വല്ല വാങ്ങിച്ചോ കൊടുക്കുമായിരുന്നു.
ആ ആ
അവരൊത്തിരി പരാതി എന്നോട് പറഞ്ഞു.
തമ്പുരാനെ, ഈ രണ്ട് കൈ നോക്കി പറഞ്ഞു കൊടുക്ക്, എന്തോരം ആയുസുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ കൈ പോയി.
100 ആയുസായിരിക്കും, 100 ആയുസ്. 19 കഴിഞ്ഞു.
ആ
ആ പിന്നെ
എടാ, അങ്ങോട്ട് നമുക്ക് കാക്കാന്റെ ജന്മം ഒന്ന് കളിച്ചാലോ?
ആ തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാൻ കൂടെ പിടിക്കുവാണേ.
നമ്മളെല്ലാരും നോക്കിയിരിക്കുക. ആ ആ
തമ്പുരാന്റെ ആ പിടുത്തമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ കൂടെ പിടിക്കുവാണേ.
നമ്മൾ പിടിക്കുന്ന പോലെ ഇരിക്കും നിന്റെ കളി.
ആ അതെ അതെ, എന്നെ എന്റെ കാക്കാത്തിമാരെയും കളി തമ്പുരാൻ പിടിക്കുന്ന പോലെ ഇരിക്കും.
ആ അത് ശരി. ആ അത് ശരി. ഓ ശരി ശരി, ഞങ്ങളത് പിടിക്കാം.
തമ്പുരാൻ അങ്ങോട്ട് പിടിച്ചാൽ
ആ പോരട്ടെ.
കാക്കാത്തിമാരൊക്കെ അവിടെ ഇരിക്കുവാണല്ലോ, പിന്നെ എങ്ങനെയാ?
ഡി, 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 ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ജന്മൻ, ജന്മൻ. ആ അതാണ് അനുസരണ. വരച്ച വരയാ, വര എവിടെ വരയ്ക്കണമെന്ന് അവള് പറയും.
നല്ല അനുസരണയാ കേട്ടോ.
ആ
എങ്കിലോ കേട്ടുകൊൾവിൻ കാക്കാലൻ തന്റെ ജന്മം.
എങ്കിലോ കേട്ടുകൊള്ളേ കാക്കാലെ തന്റെ ജന്മം.
പങ്കജാക്ഷൻ കൃപയാൽ ശങ്ക കൂടാതെ ചൊല്ലാം.
പങ്കജാക്ഷൻ കൃപയാ ശങ്ക കൂടാതെ ചൊല്ലാം.
കശ്യപപുത്രനായ പക്ഷി രാജേന്ദ്രനെന്ന് പുത്രനായ പക്ഷി രാജേന്ദ്രനെന്ന് അമ്മയാകും വിനത തന്നോട് ചൊന്നാനപ്പോൾ, അമ്മയാകും വിനത തന്നോട് ചൊന്നാനപ്പോൾ പക്ഷിരാജനതു കേട്ടു തൽക്ഷണം ഗമിച്ചു.
അമ്മയാകും വിനതാ തന്നോട് ചൊന്നാനപ്പോൾ
പക്ഷിരാജനതു കേട്ടു തൽക്ഷണം ഗമിച്ചു.
ക്ഷിതിയിൽ ചെന്നുടനെ ഭക്ഷണം കഴിച്ചു.
ഇച്ചിരിയിൽ ചെന്നുടനെ ഭക്ഷണം കഴിച്ചു.
യക്ഷിതി ദേവനും കൂടി കുക്ഷിയിലായപ്പോൾ
ഇച്ചിരിയിലേവനും കൂടി കുക്ഷിയിലായേച്ചു.
പ്രകാരം കാക്കാനെന്നാഖ്യാനവും കിട്ടി.
വിപ്രരാജൻ കാക്കാരനോരാഖ്യാനം കേട്ടു.
എടാ കാക്കാനെ, അപ്പോഴേ നിങ്ങളുടെ കളികളൊക്കെ വളരെ നന്നായിരുന്നു.
ആ ആ ആ ആ
അതുകൊണ്ട് നമുക്കൊരു ആ കുമ്മിയുടെ ഒരു ശകലം പാടി അങ്ങ് നിർത്താം.
തമ്പുരാനെ, ഇവളുമാര് ഇവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ ആ
ഇവരോടൊക്കെ ചെന്ന് പറയുവാ ഞാനൊന്നും വാങ്ങിക്കൊടുക്കുന്നില്ല.
അത് ശരി.
ആ
ഇവിടെ ചോദിക്കാം, ഇവിടെ ചോദിച്ചാ അടി കിട്ടാതപ്പോ.
നീ വല്ലതും വാങ്ങി കൊടുക്ക.
അതിന്റെ അറിയാനുണ്ട് അറിയാനുണ്ട്.
ആ അമ്മേ, ആ പിള്ളേര് അമ്മയുടെ അടുത്ത് വന്നിട്ട് ഞാനൊന്നും വാങ്ങിക്കൊടു.
അവരെഴുതി പോയി.
പൊന്നു. എങ്കിൽ അവളുമാര് ചോദിക്കട്ടെ, അവളുമാർക്ക് എന്നാ ഇല്ലാത്തതെന്ന്.
ആ, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം.
അവരെങ്കിലും ചോദിക്കും.
ചോദിച്ചോ.
ആ, അവക്ക് എന്നാലേ
പ്രാണനാഥ ഞങ്ങൾക്കിന്നൊരാഭരണം വേണം.
പ്രാണനാഥ ഞങ്ങൾക്കിന്നോരാഭരണം വേണം.
കാതിലിടാൻ കമ്മൽ രണ്ടു വാങ്ങിത്തര വേണം.
കാതിലിടാൻ കമ്മലിന്നു വാങ്ങിത്തരാ വേണം.
കനൽ പോൽ മിന്നിടുന്ന മൂക്കുത്തികൾ വേണം.
തീക്കനൽ പോൽ നിന്നിടുന്ന മൂക്കുത്തികൾ വേണം.
സൂര്യപടം റൗക്ക രണ്ടു വാങ്ങിത്തര വേണം.
സൂര്യപടം റൗക്കരണ്ട് വാങ്ങി തരാവേണം.
പടിതാൻ വേണമെന്റെ പ്രാണനാഥ കേൾക്കായി.
പതിരാൻ വേണമെന്റെ പ്രാണനാഥ കേൾക്കാം. ആ ആ
ഞാൻ വാങ്ങിക്കൊടുത്തോന്ന് ചോദിച്ചോട്ടെ.
ആ, അത് ശരി.
ഏ?
ആ, എന്നാ ഞങ്ങളത് ചോദിക്കട്ടെ.
പുള്ളികളുള്ളൊരു പട്ടുപാവാട ഇതെങ്ങനെ കീറിയടി കാക്കാത്തി, എങ്ങനെ കീറിയടി കാക്കാത്തി? പുള്ളിയെടുക്കാനായി കാട്ടിലെ പോയപ്പോൾ മുള്ളാലെ കീറിയടാ കാക്കാനെ, മുള്ളാലെ കീറിയടാ കാക്കാനെ.
കാക്കാനെ മുള്ളാലെ കീറിയടാ.
നിന്നൊരു കല്ലുള്ള മൂക്കുത്തി എങ്ങനെ പോയിതടി കാക്കാത്തി, എങ്ങനെ പോയിതടി കാക്കാത്തി?
കാക്കാത്തി എങ്ങനെ പോയിയടി?
എന്റെ കിണറ്റിന്ന് വെള്ളം കോരിയപ്പോ കയറാലെ പോയിതടാ കാക്കാനെ, കാണാതെ പോയിതടാ കാക്കാനെ.
കാക്കാനെ കയറാതെ പോയിയടാ.
താഴെ കിടന്നൊരു പീലിക്കൊണ്ടാരെ ഇതെങ്ങനെ പോയിതടി കാക്കാത്തി, എങ്ങനെ പോയിതടി കാക്കാത്തി?
കാക്കാത്തി
കല്ലുമലയിൽ കാൽവീശി പോയപ്പോ കല്ലാലെ പോയിതടാ കാക്കാനെ, കല്ലാലെ പോയിതടാ കാക്കാനെ.
കാക്കാനെ കല്ലാലെ പോയിയടാ. കാക്കാനെ
കല്ലും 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 കൽവച്ച മോതിരം എങ്ങനെ കിട്ടിയടി കാക്കാത്തി, എങ്ങനെ കിട്ടിയടി കാക്കാത്തി?
കാക്കാത്തി എങ്ങനെ കിട്ടിയടി? കാക്കാത്തി
കാട്ടിലെ പടിക്കല് കൈ നോക്കാൻ പോയപ്പോ കൊക്കെ കിടന്നിതടാ കാക്കാനെ, കൊക്കെ കിടന്നിതടാ.
കാക്കാനെ കൊക്കെ കിടന്നിതടാ. കാക്കാനെ
നിന്റെ മറിമായം, ആ ഏ നിന്റെ മറിമായം ഞാനങ്ങറിഞ്ഞടി പഞ്ചവർണ്ണ കിളിയെ കാക്കാത്തി,
നിന്റെ മാറിമായം ഈ പഞ്ചവർണ്ണ കിളിയേ കാക്കാത്തി.
പഞ്ചവർണ്ണ കിളി എന്നങ്ങ് ചൊല്ലല്ലേ, പാവം പലതുണ്ടു പ്രാണനാഥ.
പാവം പലതുണ്ടു പ്രാണനാഥ.
ഇത്രയൊക്കെ അഭ്യാസം ഞങ്ങളിവിടെ കാണിച്ചില്ലേ? ആ സ്ഥിതിക്ക് തമ്പുരാൻ ഒരു കുമ്മിയും കൂടെ വീശിക്കും. ഞാനങ്ങ് തുള്ളിയേക്കാം.
കുമ്മിയുടെ പാടി നമുക്ക് നിർത്താം. ഏതായാലും നിന്റെ കാക്കാത്തിമാരൊക്കെ നന്നായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു.
തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ. തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ.
താനെന്നെ താനെന്നെ തന്നാനേ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ. തന്നെന്നെ താനെന്നെ തന്നാനേ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ.
തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ. തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ.
തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ. തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ.
ശ്രീ പരമേശനും പാർവതി ദേവിയും നാരായണൻ തന്നെ കാൺമതിനായി പാലം ഗമിച്ചതിനേറ്റം ഭഗവാൻ മോദനെ സ്വീകരിച്ചിതു ചെമ്മേ.
തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ. തന്നെന്നെ താനെന്നെ തന്നാനേ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ.
താനെന്നെ താനെന്നെ തന്നാനാ. താനെന്നെ താനെന്നെ തന്നാനാ. തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ. തന്നെന്നെ താനെന്നെ തന്നാനാ തന്നെ താനെന്നെ താനെന്നെ തന്നാനാ.
അടുത്തത് കളത്തിലെത്തുന്നത് നിണഭൈരവിയാണ്.